ഒരു വാഹനവും പാട്ട് പാടാനെന്നല്ല, മൈക്കിലൂടെ മൂളാൻ അറിയാൻ മൂന്നോ നാലോ ആളുകളുമുണ്ടായാൽ ജീവിതം സുന്ദരം സുഖകരം. പകലന്തിയോളം വിയർപ്പൊലിപ്പിച്ച് കഷ്ടപ്പെടുന്നത് എന്തിനാണ്? ഇരു വൃക്കകളും തകരാറിലായി എന്ന് മൈക്കിലൂടെ അനൗൺസ്മെന്റ് നടത്തി ദിവസേന കിലോമീറ്ററുകൾ താണ്ടി പിരിവ് നടത്തുന്ന കുറച്ചാളുകൾ മലയോര മേഖലയിലെ പ്രധാന ടൗണുകളിൽ നിന്ന് ധനസമ്പാദനത്തിന് ഒരുങ്ങിയിരിക്കുന്നു. എല്ലാ മാസങ്ങളിലുമാണ് ഇവർ രോഗിക്ക് പണം കൈമാറുന്നതെന്നാണ് പറയപ്പെടുന്നത്. കലാകാരന്മാർ എന്നവകാശപ്പെടുന്ന ഇവർക്ക് ജീവിക്കാനും സമ്പാദിക്കുവാനുമാണ് ഇത്തരത്തിലുള്ള പണപ്പിരിവുകൾ നടത്തുന്നത്. ഇവർ മലയോര മേഖലയിൽ എത്തിയ ഇവർ രണ്ട് വർഷക്കാലമായി ഇത്തരത്തിൽ ജനങ്ങളെ കബളിപ്പിക്കുന്നത്.
സഹായിക്കാൻ കഴിയുന്ന എല്ലാവരും തന്നെ മടിച്ചു നിൽക്കാതെ സഹായിക്കണേ പ്രിയമുള്ളവരെ.
ഇവർ പാലക്കാട് തൃത്താല പഞ്ചായത്തിലുള്ള ശശി എന്ന വ്യക്തിക്ക് വേണ്ടിയാണ് പിരിവ് നടത്തുന്നതെന്നാണ് പറയപ്പെടുന്നത്.
പ്രിയമുള്ളവരെ, നിങ്ങൾ നിൽക്കുന്ന ഓരോ നാടുകളിലും ഉണ്ട്.
നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള രോഗികളുണ്ടെങ്കിൽ പഞ്ചായത്തും സന്നദ്ധ സംഘടനകളും മുൻപന്തിയിൽ വന്ന് ചികിത്സാ കമ്മിറ്റികൾ രൂപീകരിക്കുകയും ചികിത്സിക്കുകയും ചെയ്യും.
ഒരവസ്ഥ വരാതിരിക്കട്ടെ.
ഇത് മറികടന്ന് നടത്തുന്ന ഇത്തരം പ്രവണത തികച്ചും പൊതുജനങ്ങളെ പറ്റിക്കുന്ന രീതിയിലും വഞ്ചനാപരമായ തെറ്റുകൾ നടത്തുന്നതുമാണ് എന്ന് തന്നെയാണ് പൊതുജനാഭിപ്രായം.
സഹജീവികളുടെ പ്രയാസങ്ങൾ കണ്ടറിഞ്ഞ് കൂടെ നിൽക്കുന്ന എല്ലാ സുമനസ്സുകളും നിങ്ങളാൽ കഴിയുന്ന ഒരു സാമ്പത്തിക സഹായം നൽകി ഈ തിരക്കിനിടയിലും ഇത് കേൾക്കാതെ പോവല്ലേ, സഹായിക്കാൻ തീർത്തും നിർധനരും നിരാലംബരുമായവർക്ക് സാന്ത്വനത്തിന്.
നമുക്കൊരു ഇതുമില്ല. ഞങ്ങളിപ്പോൾ ശശിന്റെ അക്കൗണ്ടൊക്കെ ഞങ്ങൾ ട്രസ്റ്റിന്റെ അക്കൗണ്ട്.
വലിയ വില നൽകി ഫർണിച്ചർ വാങ്ങുന്നതിനെ പറ്റി വേവലാതി വേണ്ട. കുറഞ്ഞ വിലയിൽ യമണ്ടൻ മൺസൂൺ ഓഫറുമായി ചിലമ്പിൽ ഹോം ഡെക്കർ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. ത്രീ ഡോർ അലമാര, ഫാമിലി കട്ടിൽ with storage and drawer, dressing table, side box എന്നിവ ഉൾപ്പെടുന്ന ബെഡ്റൂം സെറ്റ് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ. Wooden glass top dining table എണ്ണായിരത്തി എഴുന്നൂറ് രൂപ മുതൽ. ടു ഡോർ അലമാര ആറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ. ത്രീ ഡോർ അലമാരകൾ എണ്ണായിരത്തി എഴുന്നൂറ് രൂപ മുതൽ. ഒപ്പം പഴയ ഫർണിച്ചർ, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ എന്നിവ മാറ്റി പുതിയത് വാങ്ങാൻ എക്സ്ചേഞ്ച് ഓഫറും കൂടാതെ ലോൺ സൗകര്യവും. അപ്പോൾ എങ്ങനെ, ഇപ്പൊ തന്നെ വരികയല്ലേ? ചിലമ്പിൽ ഹോം ഡെക്കർ, മേലെ ബസ് സ്റ്റോപ്പിന് എതിർവശം, പാടിയോട്ടുചാൽ. കൂടുതൽ വിവരങ്ങൾക്ക് seven nine zero seven five seven five four one five.
ചികിത്സിക്കുകയും ചെയ്യും. ഇത് മറികടന്ന് നടത്തുന്ന ഇത്തരം പ്രവണത തികച്ചും പൊതുജനങ്ങളെ പറ്റിക്കുന്ന രീതിയിലും വഞ്ചനാപരമായ തെറ്റുകൾ നടത്തുന്നതുമാണ് എന്ന് തന്നെയാണ് പൊതുജനാഭിപ്രായം. നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള രോഗികൾ ഉണ്ടെങ്കിൽ പഞ്ചായത്തും സന്നദ്ധ സംഘടനകളും മുൻപന്തിയിൽ വന്ന് ചികിത്സാ കമ്മിറ്റി രൂപീകരിക്കുകയും ചികിത്സിക്കുകയും ചെയ്യും. ഇത് മറികടന്ന് നടത്തുന്ന ഇത്തരം പ്രവണത തികച്ചും പൊതുജനങ്ങളെ പറ്റിക്കുന്ന രീതിയും വഞ്ചനാപരമായ തെറ്റുകൾ നടത്തുന്നതുമാണ് എന്ന് തന്നെയാണ് പൊതുജനാഭിപ്രായം.